വ്യാജരേഖയും ഇഞ്ചോടി കമ്മീഷനും. വ്യാജരേഖ കേസിന്റെ പേരിൽ ആലഞ്ചേരി ഫാൻസ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നതിന്റെ പുറകിൽ cardinal തന്നെയാണെന്ന് സംശയമില്ലാതെ പറയാം. അത് ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാനുള്ള തന്ത്രമാണ്. ഒരിക്കൽ ബിനു ചാക്കോ പഴയചിറ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയുടനെ എന്നെ വിളിച്ചിരുന്നു. നേരിട്ട് കാണണമെന്നാവശ്യപ്പെട്ടു. ഏറ്റുമാനൂരിൽ വെച്ചാണ് കണ്ടത്. എന്റെ കാറിൽ കയറിയിരുന്ന് സങ്കടപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ബിനു തട്ടിപ്പ് കേസിൽ പെട്ടപ്പോൾ കർദിനാളും ഫാൻസും രക്ഷിക്കാൻ ചെല്ലാതിരുന്നത് ബിനുവിനെ വല്ലാതെ തളർത്തിയിരുന്നു. ബിനു അന്നു പറഞ്ഞ ഒരു വാചകം എന്റെ ചെവിയിൽ ഇന്നും മുഴങ്ങുന്നുണ്ട്. എന്തായാലും വലിയ പിതാവ് നടത്തിയ അത്രയും വലിയ തട്ടിപ്പ് ഞാൻ നടത്തിയിട്ടില്ലല്ലോ ചേട്ടായി. വലിയ പിതാവിനുള്ളത്രയും കേസുകളും എനിക്കില്ല. ഞാൻ ക്രിമിനൽ ആണെങ്കിൽ വലിയ പിതാവിന്റെ അത്രയും ക്രിമിനൽ കേസുകൾ ആളെയല്ല. ബിനു ഇത് പറയുമ്പോൾ വലിയ പിതാവിനോടുള്ള അമർഷം പ്രകടമായിരുന്നു. നിസ്സാരമായ ഒരു കേസിനാണ് ബിനു അകത്തുപോയതെന്നും വലിയ പിതാവിന് തന്നെ രക്ഷിക്കാമായിരുന്നുവെന്നുമാണ് ബിനു അന്നു പറഞ്ഞത്. വ്യാജരേഖ കേസിന്റെ പിന്നാമ്പുറങ്ങൾ ബിനു ചാക്കോ അന്ന് വെളിപ്പെടുത്തി. കേസിന്റെ ഓരോ പുരോഗതിയിലും ബിനു ചാക്കോയുടെ ഇടപെടലുണ്ടായിരുന്നു. കർദിനാളായിരുന്നു സൂത്രധാരൻ. I C I C I bank അടക്കമുള്ള ബാങ്ക് മാനേജർമാരെ ചോദ്യം ചെയ്യാതെ വെറുതെ സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിയാൽ മതിയെന്ന് പോലീസിനെ കൊണ്ട് തീരുമാനിപ്പിച്ചു. മാരിയറ്റ് ഹോട്ടലിലും വിശദമായ അന്വേഷണങ്ങൾ നടത്താതെ മാനേജറുടെ സ്റ്റേറ്റ്മെന്റിൽ ഒതുക്കി. ബിനു ചാക്കോയും പൂതവേലി അച്ഛനും കൂടി പലവട്ടം പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി. സോജൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഇറക്കിയാണ് ആദിത്യയെ മർദ്ദിച്ച് മൊഴിയെടുപ്പിച്ചത്. cardinal എന്ന യോഗി എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാറായപ്പോൾ cardinal സമ്മതിച്ചില്ല. ഫാദർ ബെന്നി മാരപ്പറമ്പിലെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യാത്ത കുറ്റപത്രം പൂർത്തിയാക്കരുതെന്ന് cardinal നിർബന്ധിച്ചു എന്നാണ് ബിനു ചാക്കോ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും കൂട്ടുനിന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിനു മാത്രം സമ്മതിച്ചില്ല. യാതൊരു തെളിവുമില്ല എന്നതായിരുന്നു കാരണം. ബിനു ചാക്കോയും പൂതവേലി അച്ഛനും കൂടി ഈ ആവശ്യത്തിനായി പലവട്ടം പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി. ഒടുവിൽ പൂതവേലിയും നെല്ലിശ്ശേരിയും കൂടി കള്ളക്കല്യാണം നടത്തിക്കൊടുത്ത ജോൺ പടക്കംവെയിൽ എന്നൊരാളെ കള്ളസാക്ഷിയാക്കി. ഒടുവിൽ കാക്കനാട് സ്റ്റേഷൻ പരിധിയിലില്ലാത്ത, ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന, അന്ന് സെൻട്രൽ സ്റ്റേഷനിലായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ കാര്യമേൽപ്പിച്ചു. അയാൾ ഫാദർ ബെന്നിക്കെതിരെ കള്ള തെളിവുകൾ ഉണ്ടാക്കി. ബെന്നി അച്ഛനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാമെന്ന് ആ ഉദ്യോഗസ്ഥൻ കർദിനാളിന് വാക്ക് നൽകിയതാണെന്നാണ് ബിനു പറയുന്നത്.
cardinal എന്ന യോഗി എല്ലാ പോലീസ് ഇടപെടലുകളും അറസ്റ്റുകളും നേരിട്ട് നിയന്ത്രിച്ചിരുന്നു എന്നാണ് ബിനു പറയുന്നത്. ബെന്നി അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ദിവസമാണ് അപ്രതീക്ഷിതമായി പാറേക്കാട്ടിൽ അച്ഛൻ നിരാഹാരം തുടങ്ങിയത്. അതോടെ അറസ്റ്റ് നടക്കാതെ വന്നു. എന്നാലും ബെന്നി അച്ഛനെ കൂടി പ്രതി ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചത്. സ്ഥലം മാറിപ്പോയ അന്വേഷണ ഉദ്യോഗസ്ഥന് സമ്മാനം നൽകാൻ കർദിനാളിന്റെ നിർദ്ദേശപ്രകാരം പുതിയ സ്ഥലത്ത് പോയത് പൂതവേലിയാണെന്നാണ് ബിനു പറയുന്നത്. എന്നാൽ കേസ് കോടതിയിലെത്തിയതോടെ cardinal പക്ഷത്തിന് അപകടം മണത്തു. കുറ്റപത്രത്തിന്റെ ഭാഗമായ K P M J report പൊതുരേഖയായി. ഇഞ്ചോടി commission report പൊതുരേഖയായി മാറ്റാനുള്ള സാഹചര്യമുണ്ട്. ആ റിപ്പോർട്ടിന്റെ പേരിൽ മാത്രം പ്രതിയായ ബെന്നി അച്ഛന് അത് നൽകണമെന്നാവശ്യപ്പെട്ട് ബെന്നി അച്ഛൻ പെറ്റീഷൻ നൽകിയിരിക്കുകയാണ്. കേസിപ്പോൾ ഹൈക്കോടതിയിലാണ്. ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാൾ വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് cardinal ഭയപ്പെടുന്നു. vatican ഈ റിപ്പോർട്ട് പഠിച്ച ശേഷം കർദിനാളിനെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു എന്ന കാര്യം മറക്കരുത്. ഒടുവിൽ നിർദാക്ഷിണ്യം പുറത്താക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇഞ്ചോടി റിപ്പോർട്ട് പുറത്തു വന്നേക്കുമെന്ന് cardinal ഭയപ്പെടുന്നു. cardinal മാത്രമല്ല, ഒപ്പമുള്ള സകലരും അത് ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പുനരന്വേഷണം വേണമെന്ന പുതിയ അടവുമായി പഴയ സൂത്രധാരൻ ബിനു രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. കളികൾ അത്ര ചെറുതല്ല. തന്ത്രങ്ങൾ നിയന്ത്രിക്കുന്ന cardinal ഒന്നറിയണം, സത്യം അതുമാത്രമേ ജയിക്കൂ.